സഹോദരിയടക്കം മൂന്നുപേർ, ഇരകളുടെ പ്രായം ഒരു വയസ്സിലും കുറവ്, ഏറ്റവും പ്രായം കുറഞ്ഞ സീരിയൽ കില്ലർ. ബീഹാറിലെ മുഷഹർ സ്വദേശിയായ എട്ട് വയസ്സ് പ്രായമുള്ള amarjeet sadha സ്വന്തം സഹോദരിയടക്കം മൂന്ന് പിഞ്ചുകുഞ്ഞുങ്ങളെയാണ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ക്രൂരമായ കൊലപാതകങ്ങളിൽ ചെറുപ്രായത്തിലുള്ള വ്യക്തികൾ ഏർപ്പെടുമ്പോൾ സമൂഹത്തിന് അമ്പരപ്പാണ് പലപ്പോഴും കാണാനുള്ളത്. എന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സീരിയൽ കില്ലറെന്ന പേരിൽ അറിയപ്പെടുന്നത് ഇന്ത്യക്കാരനായ ഒരു എട്ട് വയസ്സുകാരനാണ്. ബീഹാറിലെ മുഷഹർ സ്വദേശിയായ എട്ട് വയസ്സ് പ്രായമുള്ള amarjeet sadha സ്വന്തം സഹോദരിയടക്കം മൂന്ന് പിഞ്ചുകുഞ്ഞുങ്ങളെയാണ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. കടുത്ത ദാരിദ്ര്യം നിറഞ്ഞ പശ്ചാത്തലമായിരുന്നു ചെറുപ്രായത്തിലേ അമർജിത്തിന്റെ മനസ്സിനെ താളം തെറ്റിച്ചത്. നിത്യച്ചെലവുകൾക്ക് പണം കണ്ടെത്താനാവാതെ കഷ്ടപ്പെടുന്നതിനിടയിലാണ് അമർജിത്ത് പിറക്കുന്നത്. അതിജീവനം തന്നെ വെല്ലുവിളിയാവുന്ന സാഹചര്യത്തിലാണ് അമർജിത്തിന് ഏഴ് വയസ്സ് പ്രായമുള്ളപ്പോൾ കുടുംബത്തിൽ ഒരു കുഞ്ഞുകൂടി പിറക്കുന്നത്. അനിയത്തിയുടെ വരവോടെ ലഭിച്ചിരുന്ന അല്പശ്രദ്ധ പോലും അമർജിത്തിനോട് കാണിക്കാൻ പറ്റാത്ത ദുരിതത്തിലായിരുന്നു അവന്റെ കുടുംബം. ഏകാന്തത കൂടിയായതോടെ തന്റേതായ വിനോദമാർഗങ്ങളും അമർജിത്ത് കണ്ടെത്തിത്തുടങ്ങി. ഗ്രാമത്തിലെ ഉയരമുള്ള മരങ്ങളിൽ കയറി കാഴ്ചകൾ കാണുന്നതായിരുന്നു ഏഴു വയസ്സുകാരനായ അമർജിത്തിന്റെ പ്രധാന വിനോദം. മക്കൾ മുതിർന്നാൽ വീട്ടിലെ പട്ടിണിക്ക് മാറ്റമുണ്ടാകുമെന്ന് ഒരു വേള ആ രക്ഷിതാക്കളും പ്രതീക്ഷിച്ചിരിക്കണം. ഇതിനിടയിലാണ് അമർജിത്തിനെയും കുടുംബത്തെയും സന്ദർശിക്കാനായി ബന്ധുവായ സ്ത്രീ കുഞ്ഞിനെയും കൂട്ടി എത്തുന്നത്. തൊഴിൽ തേടി പോകുന്നതിനിടയിൽ കുഞ്ഞിനെ സുരക്ഷിതമായി ഏൽപ്പിച്ചു പോകാനായി അവർ കണ്ടെത്തിയ ഇടം അമർജിത്തിന്റെ കുടുംബമായിരുന്നു. ഗ്രാമത്തിലെ പ്രാദേശിക ചന്തയിലെ ജോലിക്കിടയിൽ ഒരു കുട്ടിയെക്കൂടി നോക്കുകയെന്നത് അമർജിത്തിന്റെ അമ്മയ്ക്ക് സാധിക്കുമായിരുന്നില്ല. ആ ഉത്തരവാദിത്തം അവർ ഏഴു വയസ്സുകാരനെ ഏൽപ്പിക്കുകയായിരുന്നു. സ്വന്തം സഹോദരിയോടൊപ്പം ബന്ധുവിന്റെ കുഞ്ഞിനെയും അവർ അമർജിത്തിനെ ഏൽപ്പിച്ച് ജോലിക്ക് പോയിത്തുടങ്ങി. എന്നാൽ വീട്ടിൽ തന്നെയായതോടെ വിനോദത്തിനു മറ്റ് മാർഗങ്ങൾ ഇല്ലാതെ വന്നതോടെ ബന്ധുവിന്റെ കുഞ്ഞിന് നേരെയായി അമർജിത്തിന്റെ ദേഷ്യം മുഴുവൻ. പിഞ്ചുകുഞ്ഞിനെ നോവിച്ചു കരയിക്കലായി അവന്റെ വിനോദം. പിന്നീട് വേദനിപ്പിക്കലിന്റെ രീതി മാറി. കഴുത്തിന് അമർത്തിപ്പിടിച്ച് പിഞ്ചുകുഞ്ഞ് ശ്വാസത്തിനു വേണ്ടി പിടയുന്നത് കണ്ട് രസിക്കലായി വിനോദം. വിനോദം കൈവിട്ടുപോവുന്നത് അമർജിത്തും കാര്യമായി എടുത്തില്ല. വൈകാതെ തന്നെ ബന്ധുവിന്റെ കുഞ്ഞിന്റെ മൃതദേഹം അമർജിത്തിന്റെ അമ്മ വീടിനു സമീപത്തെ പൊന്തക്കാട്ടിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഭയന്നുപോയ അവർ വിവരം ആരെയും അറിയിച്ചില്ലെന്ന് മാത്രമല്ല, കുട്ടി മരണപ്പെട്ടതിൽ ബന്ധുവിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാരണവും നൽകാൻ അമ്മ ശ്രമിച്ചു. ഒപ്പം അമർജിത്തിനെ ക്രൂരമായി മർദ്ദിച്ചാണവർ ശിക്ഷ നടപ്പാക്കിയതും. കാര്യങ്ങൾ അവിടം കൊണ്ടൊന്നും തീർന്നില്ല. ബന്ധുവിന്റെ കുഞ്ഞിനു പിന്നാലെ എട്ട് മാസം പ്രായമുള്ള സ്വന്തം സഹോദരിയായിരുന്നു അമർജിത്തിന്റെ അടുത്ത ഇര.
പെൺകുട്ടിയുടെ മരണം കുടുംബത്തിലും ബന്ധുക്കൾക്കിടയിലും ചർച്ചയായെങ്കിലും അതൊരു കുടുംബ വിഷയമായി മാത്രം ചുരുങ്ങിയത് അമർജിത്തിലെ കൊലയാളിക്ക് ഊർജം പകരുന്ന നടപടിയായിരുന്നു. ഗ്രാമത്തിലെ പ്രാഥമിക വിദ്യാലയത്തിനു സമീപത്തുനിന്ന് അടയാളം പോലും അവശേഷിപ്പിക്കാതെ കാണാതായ ആറ് മാസം പ്രായമുള്ള ഖുഷ്ബു എന്ന പെൺകുട്ടിയായിരുന്നു അവന്റെ അടുത്ത ഇര. എന്നാൽ ഈ സംഭവത്തിൽ ഖുഷ്ബുവിന്റെ മാതാവ് പ്രതിയെ കണ്ടെത്തുന്നതുവരെ പോലീസിനെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു. പോലീസ് പിടിയിലായ ശേഷം ഭയത്തിന്റെ അംശം പോലുമില്ലാതെയാണ് കൊലപ്പെടുത്തിയ സ്ഥലവും കൊല്ലാനുപയോഗിച്ച രീതിയുമെല്ലാം അമർജിത്ത് നാട്ടുകാർ കാൺകെ പോലീസിന് വിശദമാക്കിക്കൊടുത്തത്. മൂന്നാമത്തെ കൊലപാതകത്തോടെ അമർജിത്തിനെ ചിൽഡ്രൻസ് ഹോമിലേക്ക് പ്രവേശിപ്പിച്ചു. ഏഴു വയസ്സുകാരനെ ജയിലിലടയ്ക്കുന്നതിന് രാജ്യത്തെ നിയമസംവിധാനങ്ങൾ ശക്തമായിരുന്നില്ല. ചിൽഡ്രൻസ് ഹോമിൽ പതിനാറ് വയസ്സുവരെ ജീവിച്ച അമർജിത്തിന് മാനസികാരോഗ്യ വിദഗ്ധരുടെ സേവനം ലഭിച്ചതായാണ് വിവരം. സ്വഭാവത്തിലെ വൈരുദ്ധ്യവും സാഡിസ്റ്റുമാണെന്ന് മാനസികാരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചെങ്കിലും പതിനാറാം വയസ്സിൽ അമർജീത് ജുവനൈൽ ഹോമിൽ നിന്ന് പുറത്തുവന്നു. എവിടെയാണെന്ന് പോലും അറിയാതെ പുതിയൊരു പേരിലായിരുന്നു ഈ പുറത്തുവരൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുപതുകളുടെ ആദ്യത്തിലാണ് അമർജീത്തുള്ളത്. എന്നാൽ എവിടെയാണെന്നോ പുതിയ പേരെന്താണെന്നോ കാണാൻ എങ്ങനെയാണെന്നോ ഉള്ള ഒരു വിവരവും അമർജിത്തിനെക്കുറിച്ച് ഇപ്പോൾ ലഭ്യമല്ല.